മൂന്ന് കോടി രൂപയുടെ ആദ്യഘട്ട പുനർനിർമ്മാണം മോഹൻലാൽ പ്രഖ്യാപിച്ചു. ആവശ്യമായാൽ ഇനിയും തുക നൽകുമെന്നും മോഹൻലാൽ പറഞ്ഞു. മുകളിലെത്തിയാൽ മാത്രമേ അപകടത്തിൻ്റെ വ്യാപ്തി മനസ്സിലാക്കുകയുള്ളൂ. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നാണിതെന്നും മോഹൻലാൽ പറഞ്ഞു. ദുരന്തഭൂമി സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മോഹൻലാൽ. നഷ്ടപ്പെട്ടത് തിരിച്ചെടുക്കാൻ നമുക്ക് കഴിയില്ല. ഇനി എന്ത് ചെയ്യാൻ കഴിയുമോ അതാണ് ചെയ്യേണ്ടത്. തകർന്ന എൽ പി സ്കൂൾ വിശ്വശാന്തി ഫൗണ്ടേഷൻ പുനർനിർമ്മിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യം കണ്ടതിൽ വച്ച് ഏറ്റവും സങ്കടകരമായ ദിവസങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങൾ. ടെലിവിഷനിലും മറ്റും കാണാൻ കഴിഞ്ഞത് അത് വളരെ സങ്കടകരമാണ്. അവിടെ ചെന്നു കണ്ടാലേ അതിൻ്റെ വ്യാപ്തി മനസ്സിലാകുകയുള്ളൂ. നിമിഷ നേരം കൊണ്ടാണ് ഒരുപാട് പേർക്ക് ഉറ്റവരെയും ഉടയവരെയും നഷ്ടമായത്. പക്ഷേ നമ്മളെല്ലാം ഒന്നു ചേർന്ന് അവരെ സഹായിക്കുകയെന്നത് വലിയ കാര്യമാണെന്ന് മോഹൻലാൽ വ്യക്തമാക്കി. മോഹൻലാലിൻ്റെ മാതാപിതാക്കളായ വിശ്വനാഥൻ നായർ, ശാന്തകുമാരി എന്നിവരുടെ സ്മരണാർത്ഥം രണ്ടായിരത്തി പതിമൂന്നിൽ രജിസ്റ്റർ ചെയ്ത ഫൗണ്ടേഷൻ രണ്ടായിരത്തി പതിനഞ്ചിൽ പ്രവർത്തനം ആരംഭിച്ചു. പൂർണ്ണമായും ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണിത്. ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം, സാമൂഹിക സാമ്പത്തിക വികസനം എന്നീ മേഖലകളിൽ സമൂഹത്തിലെ ഏറ്റവും പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്നവർക്ക് സഹായം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് വിശ്വശാന്തി ഫൗണ്ടേഷൻ ആരംഭിച്ചത്. ദാരിദ്ര്യവും രോഗവും കഷ്ടപ്പാടും അനുഭവിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവിതത്തെ പുനരുദ്ധരിക്കുക എന്നതാണ് വിശ്വശാന്തി ഫൗണ്ടേഷൻ ലക്ഷ്യമിടുന്നത്. വയനാട്ടിലുള്ള ദുരിതബാധിതർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യാൻ സർവരും ഒറ്റക്കെട്ടായി മുന്നേറുന്നത് കാണുമ്പോൾ തന്നെ നമ്മുടെ ഈ സാഹോദര്യത്തിൻ്റെ വിലമതിക്കാനാവാത്ത തേജസ് പ്രകടമായി കാണുന്നു. ഇത് എന്നും കേരളത്തിൽ നിലനിൽക്കട്ടെ. നമ്മുടെ സഹോദരന്മാർക്ക് സഹനവും സമാധാനവും ഉണ്ടാവട്ടെ. കൈകാലുകൾ നഷ്ടപ്പെട്ട, തലയില്ലാത്ത, ശരീരത്തിൻ്റെ പകുതി ഭാഗങ്ങളില്ലാത്ത മൃതശരീരങ്ങളെ ആർമി വലിച്ചെടുക്കുന്നത് കാണുമ്പോൾ ഒരു രാവിൽ കിടന്നുറങ്ങിയ നമ്മുടെ സഹോദരന്മാരുടെ വിധി ലോകത്തെ മുഴുവൻ കരയിപ്പിച്ചു എന്ന് തന്നെ പറയാം.